കേറിക്കിടക്കാൻ ഒരു കൂര പോലുമില്ലാത്ത നിരാലംബരായ കുടുംബത്തിന് കരുതലിന്റെ കിടപ്പാടമൊരുങ്ങുന്നു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഒരുക്കുന്ന ശ്രീനാരായണ സഹോദര സ്വപ്നഭവന പദ്ധതിയിലെ പ്രഥമ ഭവനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. വയനാട് സുൽത്താൻ ബത്തേരി യൂണിയനിലെ ചീരാൽ ശാഖയ്ക്ക് വേണ്ടിയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഇപ്പോൾ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നത്. ഈ പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കാനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ലക്ഷ്യം വയ്ക്കുന്നത്. അതിൽ ആദ്യ വീടിന്റെ തറക്കല്ലിടീൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. വിധവയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ വീട്ടമ്മയ്ക്കാണ് ആദ്യത്തെ ഈ സ്നേഹഭവനം ഒരുങ്ങുന്നത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഒരുക്കുന്ന ശ്രീനാരായണ സഹോദര സ്വപ്ന ഭവന പദ്ധതിയിലെ പ്രഥമ ഭവനത്തിന്റെ ശിലാസ്ഥാപനം വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ, SNSDV സംസ്ഥാന youth movement president ED Shibu, Claret prayer home father Sabu എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ വയനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന ശശീന്ദ്രൻ, SNSDV Wayanad ജില്ലാ പ്രസിഡന്റ് രാജീവ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈസ്റ്റ് ചീരാൽ പ്രസിഡന്റ് TK Harindran, Gurudharma പ്രചരണ സഭ കേന്ദ്ര സമിതി അംഗം സരസു നാരായണൻകുട്ടി, ഗുരുധർമ്മ പ്രചരണ സഭ മാതൃസമിതി ജില്ലാ സെക്രട്ടറി നിഷ രാജൻ എന്നിവർ പങ്കെടുത്തു.